അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈജിപ്തിലുള്ള ദഅവത്തി ചരിത്രം അത് വിശുദ്ധ ഖുർആനിൽ പലയിടത്തും അള്ളാഹു വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തിൽ ബഖറയിൽ പറഞ്ഞിട്ടുണ്ട്, സൂറത്ത് ആറാഫിൽ പറഞ്ഞിട്ടുണ്ട്, സൂറത്ത് യൂനുസിൽ പറഞ്ഞിട്ടുണ്ട്, വേറെയും സൂറകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സൂറത്ത് താഹയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇനി അതിൻ്റെ പിന്നെ അവസാനം മൂസ ഫിർഔൻ ഇവരുടെ ഈജിപ്തിലെ ആ പിന്നെ കാലഘട്ടത്തിലെ അതിൻ്റെ അവസാന ഭാഗമാണ് ഇവിടെ പറയുന്നത്. പിന്നെ അന്ന് പിന്നെ മാരണക്കാരൊക്കെ സുജൂദ് ചെയ്തു, അവരവരുടെ ആദർശം പ്രഖ്യാപിച്ചു, ഫിർഔൻ അവരെ ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈജിപ്തിൽ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ചില ചരിത്രകാരന്മാർ പറയുന്നത് ഇപ്പം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്രായേല്യരെയും കൊണ്ട് സമുദ്രമാർഗേണ പോണതാണ് ഇവിടെ പറയുന്നത്, രക്ഷപ്പെട്ടു പോണതാണ് പറയുന്നത്. ആ മാരണക്കാരുടെ സുജൂദിൻ്റെ വിഷയമുണ്ടല്ലോ, ഏഹ് മാരണക്കാരുമായിട്ടുള്ള ആ വിഷയം, യൗമുദ്ദീനയിലുള്ള ആ പിന്നെ എന്താ പറയുക സംവാദവും പരിപാടി, അത് കഴിഞ്ഞ് വർഷങ്ങൾ, ചില തഫ്സീറുകളിൽ ഇരുപത് വർഷം എന്നാണ്, ചില തഫ്സീറുകളിൽ നാൽപ്പത് വർഷം എന്നാണ്. ഏതായാലും കുറേ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് നടക്കുന്നത്, പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ യാത്ര, ഇസ്രായേല്യരെയും കൊണ്ടുള്ള ഈജിപ്തിൽ നിന്നുള്ള പലായനം അത് നടക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. വലഖദ് ഔഹൈനാ ഇലാ മൂസ അൻ അസ്രി ബിഇബാദി ഫദ്രിബ് ലഹും തരീഖൻ ഫിൽ ബഹ്രി യബസ ലാ തഖാഫു ദറകൻ വലാ തഖ്ശാ ഫഅത്ബഅഹും ഫിർഔനു ബിജുനൂദിഹി ഫഗശിയഹും മിനൽ യമ്മി മാ ഗശിയഹും വഅദല്ല ഫിർഔനു ഖൗമഹു വമാ ഹദാ. തയ്യിബ്, വലഖദ് ഔഹൈനാ ഇലാ മൂസ, അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ് വലഖദ്, അവിടെ ലാമ് ഖദ്, ഖദ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും, ലാമ് ലാമ് തൗത്തിയൽ ഖസം, ഇത് അള്ളാഹിൻ്റെ ഒരു ഖസം, സത്യമാണ്, അള്ളാഹു സത്യം ചെയ്യാണ്. വലഖദ് എന്ന് പറഞ്ഞെങ്കിൽ വല്ലാഹി ലഖദ് എന്നാണ്, തീർച്ചയായും. സത്യം ചെയ്യണത് ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തീർപ്പാക്കി ആണയിട്ട് പറയാണ് വലഖദ്. അള്ളാഹു സത്യം ചെയ്ത് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം. ചിലയിടത്ത് അള്ളാഹുവിൻ്റെ സത്യം ഷഫാഅത്തിൻ്റെ ഹദീസിൽ വഇസ്സതി വജലാലി വഅളമതി വകിബ്രിയാഇ ഉഖ്രിജു മിൻഹാ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസൻ വമാത അലാ ദാലിക് എന്ന് പറയുന്നുണ്ട്. എന്താ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്തിൻ്റെ ആ മഹ് പിന്നെ മഹ്ശറിൽ ഷഫാഅത്തിൻ്റെ ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ വീണ് അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി സുജൂദ് തുടർത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഷഫാഅത്ത് നിർവഹിക്കുന്നത്. അങ്ങനെ അവസാനം ഷഫാഅത്ത് പറഞ്ഞിട്ടുള്ള അവസാനത്തിൽ സുജൂദിൽ നിന്ന് തല ഉയർത്തിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹിനോട് പറയുന്നുണ്ട്, ഏ പിന്നെ അള്ളാഹുവെ ഞാൻ നിന്നോട് ഇനി അസ്അലുക മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരെ ഞാൻ അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. കാരണം എന്താ, നരകത്തിൽ ഏ പാപം ചെയ്തവർ പലരുണ്ടല്ലോ, ഈമാനുള്ള ആളുകളെല്ലാവരെയും ഷഫാഅത്തിൽ പുറത്തെടുത്തിട്ടുണ്ട്. ഇനിയും ചിലർ ശേഷിക്കുന്നുണ്ട്. അവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമേ ഉള്ളൂ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരെ അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ മുഹമ്മദ് ഏ ഹാദിഹി ലൈസ ലക വലാ ലി അഹദിൻ ഗൈറുക്. ഏ ഹാദിഹി ഏ ലൈസ ലക്, അത് ആ ശഫാഅത്തുണ്ടല്ലോ, അത് താങ്കൾക്കുള്ളതല്ല. വലാലി അഹദിൻ ഗൈറുക്, താങ്കളല്ലാത്ത മറ്റാർക്കും ഉള്ളതുമല്ല. ഹാദിഹി ലി, അത് എനിക്കുള്ളതാണ്. ഏത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് നീ ശേഷിക്കുന്നവരെ നരകത്തിൽ നിന്ന് പുറത്തെടുക്കുക എന്നുള്ളത് ഹാദിഹി ലി, അത് എനിക്കുള്ളതാണ്. നിസ്ലാസൽ മാത്രങ്ങൾ അള്ളാഹിനോട് ചോദിക്കാണ്, അള്ളാഹുവേ ഞാൻ നിന്നോട് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവർ ഇനി ശേഷിക്കേണ്ട അവരെ ചോദിക്കാൻ. അപ്പോൾ പറയണ്ട ഹാദിഹി ലൈസ ലക്, അത് നിനക്കുള്ളതല്ല. വലൈസ ലി അഹദിൻ ഗൈറുക്, താങ്കളല്ലാത്തവർക്കുള്ളതുമല്ല. ഹാദിഹി ലി, അത് എനിക്കുള്ളതാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെയാണ് പറയുന്നത്, വഇസ്സതി വജലാലി വഅദമതി വകിബ്രിയായി, എൻ്റെ ഇസ്സത്താണ് സത്യം, പ്രതാപം. ഏ വജലാലി എൻ്റെ മഹത്വമാണ് സത്യം. വകിബ്രിയായി എൻ്റെ വലിപ്പമാണ് സത്യം. ഏ വകിബ്രിയായി എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ഞാൻ ഭാവം, അതാണ് സത്യം. വഅദമതി വഇസ്സതി വജലാലി വകിബ്രിയായി വഅദമതി, എൻ്റെ മഹാത്മ്യമാണ് സത്യം. അള്ളാഹു അള്ളാഹുവിൻ്റെ അളമത്ത് കൊണ്ട്, ജലാല് കൊണ്ട്, കിബ്രിയാവ് കൊണ്ട്, ഇസ്സത്ത് കൊണ്ട് സത്യം ചെയ്തിട്ട് പറയുകയാണ്. ഏ ല ഉഖ്രിജു മിൻഹാ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരെ ഞാൻ നരകത്തിൽ നിന്ന് പുറത്തെടുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ശേഷമുള്ള ആളുകളെയും നരകത്തിൽ നിന്ന് പുറത്തെടുക്കുക എന്നുള്ളതാണ് ഷഫാഅത്തിൻ്റെ ഹദീസിൻ്റെ വിഷയത്തിൽ നമ്മൾ വായിക്കണതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ആ സത്യത്തിൻ്റെ ആ ഒരു പിന്നെ പ്രാധാന്യം, അതിൻ്റെ ആ ഒരു ഗൗരവം. അതിന് മർദ്ദിതൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞില്ലേ, ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, മർദ്ദിതൻ്റെ പ്രാർത്ഥന സൂക്ഷിച്ചോളി. ഏഹ് എന്നിട്ട് അതിൽ പറഞ്ഞു അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്, ഏഹ് വഇസ്സതി ലഅൻസുറന്നക വലൗ ബഅദ ഹീൻ. ഏഹ് മർദ്ദിതൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയോട് അള്ളാഹിൻ്റെ പ്രതികരണമാണ്, എൻ്റെ ഇസ്സത്താണ് സത്യം, ഏഹ് അല്പം കഴിഞ്ഞാണെങ്കിലും ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും, മർദ്ദിതനെ സഹായിക്കുക തന്നെ ചെയ്യും എന്നുള്ള ഇസ്സത്തി സത്യം ചെയ്ത് പറഞ്ഞ് ഇത് കാണാം.